നമസ്കാരം, Vettam ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
Marble Land, Tirur, Changaramkulam.
പരിയാപുരം ശ്രീ ഭഗവതിക്കോട്ട നാട്ടുതാലപ്പൊലി മഹോത്സവം ചെണ്ടമേളത്തിന്റെയും താലപ്പൊലിയുടെയും അകമ്പടിയോടെ വിപുലമായി ആഘോഷിച്ചു. നിരവധി വിശ്വാസികൾ പങ്കാളികളായി.
വെട്ടത്ത് നാട്ടിലെ പുരാതനവും നാട്ടിലെ മുഴുവൻ ജനങ്ങളുടെ സാന്നിധ്യം കൊണ്ടും പ്രസിദ്ധിയാർജിച്ച പരിയാപുരം ശ്രീ ഭഗവതിക്കോട്ട നാട്ടുതാലപ്പൊലി മഹോത്സവം അതിവിപുലമായി ആഘോഷിച്ചു. ഒരു ദിവസം നീണ്ടുനിന്ന പരിപാടി മാർച്ച് ഒന്ന് വെള്ളിയാഴ്ചയാണ് സമാപിച്ചത്. സമാപന ദിവസം പുലർച്ചെ നാലിന് ഗണപതി ഹോമം, ഉഷപൂജ, ചെണ്ടമേളം എന്നിവയും ഉച്ചയ്ക്ക് അന്നദാനവും നടന്നു. രാത്രി എട്ട് മുപ്പത് മുതൽ കൊടിക്കൂറ വരവുകൾ ക്ഷേത്രത്തിൽ പ്രവേശിച്ചു. ഉത്സവത്തിന്റെ പ്രധാന ആകർഷണം കാളയും പൂതനുമായിരുന്നു. കൂടാതെ വിവിധ ദേശങ്ങളിൽ നിന്നും കൊടിവരവുകളുമുണ്ടായിരുന്നു. പുലർച്ചെ രണ്ടു മണിക്ക് താലപ്പൊലിയും നാലു മണിക്ക് ദണ്ഡനാട്ടിക്രിയയും നടന്നു. News bureau, Vettam.